ഹലോ ഗൈസ്, എല്ലാവർക്കും കശ്മീർ സ്റ്റോറീസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കശ്മീരിലെ നമ്മുടെ അവസാന ദിവസമായ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഗുൽമാർഗിലേക്കാണ്. കശ്മീരിലെ ഏറ്റവും ഫേമസ് സ്പോട്ടായ ഗുൽമാർഗിലും ഗുൽമാർഗിലെ ലോകപ്രശസ്തമായ ഗോണ്ടോള കേബിൾ കാറിലും നിങ്ങൾ പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കാണുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ ഞാൻ ഇതിലുടനീളം പറയുന്നതായിരിക്കും. ശ്രീനഗറിൽ നിന്നും 52 കിലോമീറ്റർ ദൂരത്തിൽ ബരാമുള്ള ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് gulmarg. ശ്രീനഗറിൽ നിന്ന് ബസ്സിലോ ടാക്സിയിലോ അല്ലെങ്കിൽ വാടകയ്ക്കെടുത്ത കാറിലോ ബൈക്കിലോ നമുക്ക് ഗുൽമാർഗിലേക്ക് പോകാവുന്നതാണ്. ശ്രീനഗറിൽ നിന്ന് ടാങ്മാർഗ് വരെ ബസ് സർവീസ് അവൈലബിൾ ആണ്. അവിടെ ടാങ്മാർഗിൽ ഇറങ്ങിയ ശേഷം നമ്മൾ അവിടുന്ന് ടാക്സി ഹയർ ചെയ്തിട്ട് ഗുൽമാർഗിലേക്ക് പോകേണ്ടി വരും. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്ക് നേരിട്ട് ഷെയർ ടാക്സി വിളിച്ച് പോവുക എന്നതാണ്. ഷെയർ ടാക്സിയുടെ റെൻ്റ് എന്ന് പറയുന്നത് സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എന്നാലും ഏകദേശം ഒരു 500 രൂപ എന്നുള്ള നിരക്കിൽ നമുക്ക് ഒരു 8 പേര് പോകുന്ന ഒരു ടാക്സിയിൽ നമുക്ക് പോകാവുന്നതാണ്. നമ്മൾ പക്ഷേ ബൈക്ക് റെൻറ്റിനെടുത്താണ് പോകുന്നത്. ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് 800 രൂപയാണ്. ഇങ്ങനെ ബൈക്ക് റെൻറ്റിനെടുത്ത് പോകുന്നവർ ശ്രദ്ധിക്കുക, ടാങ്മാർഗിൽ നിന്ന് ഗുൽമാർഗിലേക്ക് പോകുന്ന വഴി അവിടെ ഒരു എൻട്രി ഫീ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുനിന്ന് കാശ് പിരിക്കാൻ ആൾ നിൽക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ബൈക്കേഴ്സ് അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
ഇതൊന്നുമില്ല. മൂപ്പർ എൻ്റെ അടുത്ത് തന്നെ വന്നിക്കണ്. ഒന്നുമില്ലടാ.
മഞ്ഞുകാലത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ സന്ദർശിക്കുന്ന കാശ്മീരിലെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് gulmarg. ഗോൾഫിംഗ് മുതൽ mountain biking, trekking, horse ride, കുതിരയോട്ടം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവിടെ പരീക്ഷിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കേബിൾ കാർ സർവീസായ Gulmarg gondola cable car ride. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ഒരു കേബിൾ കാറിൽ ഇതിന്റെ ഫസ്റ്റ് ഫേസ് എത്താനുള്ള ക്യൂവിലാണ്.
You have $10? Can you wait some time? You wait some time after 2 minutes, 3 minutes. Oh, 40 रॉपये 40 रॉपये 40 रॉपये change. Okay, you wait some time. I will give you change.
ഒരു കോഫി കുടിച്ചാണ്. 40 രൂപയാണ് പുള്ളി ഒരു കോഫിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളത് 30-ൽ ചവിട്ടി പിടിച്ച്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതല്ല, നമ്മൾ ഫസ്റ്റ് ഫേസ് പോയി കഴിഞ്ഞാൽ 100 രൂപയ്ക്കായിരിക്കും ഒരു കോഫിക്ക് വരിക. അത് സെക്കൻഡ് ഫേസിലാണെങ്കിൽ അതിലും കൂടും. അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിക്കാൻ താല്പര്യമുള്ളവർ താഴെ നിന്ന് തന്നെ കുടിച്ചോളി. മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല റേറ്റ് ആയിരിക്കും ഉണ്ടാകുക. ഇനി കാശുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ കേബിൾ കാറിൻ്റെ എൻട്രി ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കേബിൾ കാറിൽ കയറാൻ പോവാണ്. അതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കേബിൾ കാറിൽ, ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ കേബിൾ കാറിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. കശ്മീരിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വർഷം മുഴുവനും മഞ്ഞ് കാണാൻ സാധിക്കുന്ന ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് gulmarg.
നിങ്ങൾ എപ്പോൾ gulmarg സന്ദർശിക്കുകയാണെങ്കിലും ഗോണ്ടോള കേബിൾ കാർ സെക്കൻഡ് ഫേസിൻ്റെ ടിക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ് നേരിട്ട് കാണാനും അതിലൂടെ നടക്കാനും തൊട്ടറിയാനും ഒക്കെ സാധിക്കും. ഫേസ് 1 ആണെങ്കിലും ഫേസ് 2 ആണെങ്കിലും നമ്മൾ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് തന്നെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ഗോണ്ടോള കേബിൾ കാർ അല്ലെങ്കിൽ gondola Gulmarg gondola cable car ride എന്തടിച്ചു കഴിഞ്ഞാലും ആദ്യം തന്നെ വരുന്നത് ജമ്മു കാശ്മീരിൻ്റെ ഗോണ്ടോള കേബിൾ കാറിൻ്റെ സൈറ്റായിരിക്കും. ആ സൈറ്റ് ഇതാ ഈ കാണുന്ന സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ നമുക്ക് ഏത് സ്ലോട്ടാന്ന് കാണിക്കും. ഫേസ് 1 ആണോ ഫേസ് 2 ആണോ. ഫസ്റ്റ് ഫേസ് 1 ബുക്ക് ചെയ്യണം. ഫേസ് 1 എടുത്തു കഴിഞ്ഞാൽ അത് ഏത് ഡേറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 3 സമയം കാണിക്കും. അതിൽ ഏത് വേണേൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഉച്ചക്കത്തെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കയറാവുന്നതാണ്, കുഴപ്പമില്ല. നമ്മൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക, എടുക്കുക. അപ്പോൾ അവിടെ എത്ര ടിക്കറ്റ് അവൈലബിൾ ആണെന്ന് കാണിക്കും. ഇവിടെ 23 കാണാം. എന്നിട്ട് നമ്മൾ അടുത്ത അത് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ആണോ ഫോറിനർ ആണോ എന്ന് ചോദിക്കും. നമ്മൾ ഇന്ത്യൻ സെലക്ട് ചെയ്തിട്ട് പിന്നെ നമുക്കത് ആഡ് വിസിറ്റർ, നമുക്ക് എത്ര ആൾ വരെ ആഡ് ചെയ്യാം എന്ന് കാണിക്കും. ഒരൊറ്റ ബുക്കിങ്ങിൽ 5 പേര് വരെയാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുക. അതിൽ കൂടുതൽ വേണമെങ്കിൽ വീണ്ടും രണ്ടാമത് ഒന്നുകൂടി ബുക്ക് ചെയ്യണം. അപ്പോൾ അതൊന്ന് നോക്കിയിരിക്കുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരെ 5 പേരുടെ പേര് വിവരങ്ങൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഒരാളുടെ ഫോൺ നമ്പറും അയാളുടെ തന്നെ ഇമെയിൽ ID-യും കൊടുക്കേണ്ടതാണ്. അത് മസ്റ്റാണ് കേട്ടോ, അത് നിർബന്ധമായിട്ടും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ എമൗണ്ടൊക്കെ കാണും. അതിൻ്റെ മുന്നോട്ട് അത് ആ ഒരു പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു നമ്മൾ റോബോട്ടാണോ അല്ലേ നോക്കുന്ന ഏതൊരു പേയ്മെൻറ്റ് സെക്ഷൻ്റെ മുന്നേ കാണിക്കുന്ന ഒരു സംഭവമാണ്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോവും. എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിരിക്കണം. പിന്നെ ഫേസ് 1 ബുക്ക് ചെയ്ത് കഴിഞ്ഞവർക്ക് മാത്രമേ ഫേസ് 2-ലേക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഫേസ് 2 മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് ഫേസ് 1 ബുക്ക് ചെയ്യാതിരിക്കരുത്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫേസ് 2 ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗോണ്ടോള കേബിൾ കാറിൽ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത് ഇതാ ഗോണ്ടോള കേബിൾ കാറിൽ കയറി നമ്മളിതാ ഫേസ് 1-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ മഞ്ഞുമല നമുക്ക് കാണാം. അതാണ് അഫർവത് ദൂരെ കാണുന്നത്. അത് ഫേസ് 2-ലാണ് ഏറ്റവും ടോപ്പിൽ. നമ്മളിപ്പോൾ ഫേസ് 1-ലേക്കാണ് പോകുന്നത്. പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം ടിക്കറ്റ് ചാർജ്. അതായത് ഫേസ് 1-ലേക്ക് ഒരാൾക്ക് 810 രൂപയും ഫേസ് 1-ൽ നിന്ന് ഫേസ് 2-ലേക്ക് ഒരാൾക്ക് 1010 രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
അവൻ്റെ മോനെ. യെസ്.
അങ്ങനെ ദാ നമ്മൾ ഫേസ് 1-ലെത്തിയിട്ടുണ്ട്. നമ്മൾ അധിക സമയമൊന്നും ഇവിടെ നിൽക്കുന്നില്ല, നേരെ ഫേസ് 2-ലേക്ക് പോവാണ്. നിങ്ങൾ വിൻ്റർ സീസണിലൊഴികെ വേറെ ഏത് സീസണിൽ വരികയാണെങ്കിലും ഫേസ് 1-ൽ കുറേ സമയമൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, നേരെ ഫേസ് 2-ലേക്ക് പോവുക. അവിടെ മാക്സിമം എൻജോയ് ചെയ്ത ശേഷം മാത്രം ഫേസ് 1-ലേക്ക് വന്നാൽ മതി. കാരണം ഫേസ് 2-ലായിരിക്കും ആ ഒരു സമയത്തൊക്കെ നല്ല മഞ്ഞും ആക്ടിവിറ്റീസും ഒക്കെ ഉള്ളത്. നമ്മളെടുത്ത ടിക്കറ്റിലെ QR code scan ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ. അപ്പോൾ എന്തായാലും ടിക്കറ്റൊന്നും എടുക്കാൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം, നേരത്തെ നമ്മൾ വന്നത് പച്ച കേബിൾ കാറിലാണെങ്കിൽ നമ്മൾ ഫേസ് 2-ലേക്ക് പോകുന്നത് റെഡ് കേബിൾ കാറിലാണ്.
ഏതായാലും എന്താ കേറണം.
താഴെ നമുക്ക് ഒരുപാട് പേര് കുതിരപ്പുറത്തും നടന്നിട്ടുമൊക്കെ ഫേസ് 2-ലേക്ക് കയറാൻ ശ്രമിക്കുന്നത് കാണാം. പക്ഷേ കണ്ടിട്ട് തോന്നുന്നത് അവർ എത്ര നടന്നാലും പകുതി പോലും എത്താൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അത്രയും സമയമെടുത്ത് രാവിലെ മുതൽ ട്രക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫേസ് 2 എന്ന് പറയുന്നത് അത്രയും ഉയരത്തിലാണ്. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്തോറും വീണ്ടും വീണ്ടും പുതിയ പുതിയ ടവറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ കാണുന്നതല്ല, ഇപ്പോൾ ദൂരെ കാണുന്ന അതാണ് എൻഡെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിന് മുകളിൽ വേറൊരു ടവർ വരും. അതിനും അതിനും ഉയരങ്ങളിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
আমাকে একটু দাও। কি খাচ্ছ?
വൈബാക്കാൻ വേണ്ടി തന്നേക്കൂലേ?
কি খাচ্ছ তুমি?
চকলেট।
চকলেট?
രസമായി, ഇതൊക്കെ വേണമല്ലോ.
কি চকলেট?
তোমাকে যা দিলাম তোমারও ছিল, তুমি খেয়ে ফেলেছো।
13,058 അടി ഉയരത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ച കണ്ടാൽ മനസ്സിലാവും കുത്തനെയുള്ള ഒരു കൊടുമുടിയാണ് അഫർവത് എന്ന് പറയുന്നത്. ആ അഫർവതിൻ്റെ പീക്കിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്നാണോ ഗൊണ്ടോള കേബിൾ കാർ ബുക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നത് അതിൻ്റെ ഒരു മാസം മുമ്പെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഇത് ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ടിക്കറ്റാണ് ഈ ഒരു ഗൊണ്ടോള കേബിൾ കാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തലേന്നോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല. ഇടയ്ക്കിടയ്ക്ക് ബുക്കിംഗ് ഓപ്പൺ ആയോ എന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും, എങ്കിലേ നമുക്ക് ടിക്കറ്റ് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ദേ ഈ മുത്തശ്ശി നോക്കിയേ, 13,000 അടി ഉയരത്തിലാണ് പുള്ളിക്കാരി ഇപ്പം മഞ്ഞ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാത്തിക്കൊന്നും വേണ്ട, ഇത്ര വയസ്സാകാൻ കാത്തിക്കണ്ട, നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ പോവാം. അവർക്കിപ്പോൾ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വരാനാണോ പാട്. ഈ സ്ഥലങ്ങളൊക്കെ കാണണമെന്നുള്ള ആഗ്രഹവും പിന്നെ ഈ യാത്ര ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാൻ പറ്റും.
ചെറുതായിട്ടൊന്ന് പെട്ട് ഗൈസ്. അതാ നല്ല കനത്തിൽ മഞ്ഞുണ്ട് ഇവിടൊക്കെ. എൻ്റെ മോനെ, ഇവിടെ എട്ടുകാല് വരെ മഞ്ഞുണ്ട്. ഓ, ഇതിങ്ങനെയാണെങ്കിലേ
നമ്മുടെ ഈ ഒരു കശ്മീർ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മഞ്ഞ് കണ്ടതും മഞ്ഞിലൂടെ നടന്നു നോക്കതാ ഇവിടെയാട്ടോ, ഗുൽമാർഗിലെ ഫേസ് 2-ലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ 0 പോയിന്റിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് മഞ്ഞിതാ നമുക്ക് ഇവിടെ കിട്ടും. ഈ ഒരു മഞ്ഞെന്ന് പറയുന്നത് ഏത് കാലാവസ്ഥയിൽ ഏത് സീസണിലും ഇവിടെ ഇത്രയും മഞ്ഞുണ്ടാവും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഏത് സീസണാണെന്നൊന്നും നോക്കണ്ട, മഞ്ഞിൽ കളിക്കേണ്ടവർക്ക് ധൈര്യമായിട്ട് ഗുൽമാർഗിലേക്ക് ടിക്കറ്റ് എടുക്കുക. ഗോണ്ടോള കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുത്ത് ഫേസ് 2-ലേക്ക് വന്നോളി, നിങ്ങൾക്കിവിടെ മഞ്ഞ് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ snowfall കാണണം എന്നുള്ളവർക്ക് അത് ഡിസംബർ ടു ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് നിങ്ങളിങ്ങോട്ട് വരേണ്ടത്. ആ ഒരു സമയത്ത് gulmarg എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അടിപൊളിയായിരിക്കും, താഴെ വരെ മഞ്ഞായിരിക്കും, എല്ലാവിധ ആക്ടിവിറ്റീസും ഇവിടെ കാണാൻ പറ്റും. മഞ്ഞിലൂടെയൊക്കെ നടക്കേണ്ടതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ഗുൽമാർഗൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ഷൂ യൂസ് ചെയ്യുമെന്ന്. അതായത് നമ്മുടെ തന്നെ ഷൂ എടുക്കണോ അതോ വാടകയ്ക്ക് എടുക്കണോ എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ വാടകയ്ക്ക് നല്ല മഞ്ഞിലൂടെ ഇട്ട് നടക്കാൻ പറ്റിയ ഷൂ 100 രൂപ വാടകയിൽ നമുക്ക് കിട്ടും. അത് തന്നെയാണ് നല്ലത്. ഞങ്ങളുടെ തന്നെ ബൂട്ട്സാണ് ഉപയോഗിച്ചത്. ആ ഒരു അനുഭവത്തിൽ പറയാണ്, നമ്മൾ ആദ്യമൊന്നും ഇല്ലെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും മഞ്ഞിലൂടെ നടക്കുകയാണ്, നല്ല രീതിയിൽ തണുപ്പ് ഉള്ളിലേക്ക് കയറും, ഷൂ ഒക്കെ നനഞ്ഞ് കുതിർന്ന് വരും. ആ ഒരു അവസ്ഥ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാടകയ്ക്ക് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. 100 രൂപയാണ് വാടക വരുന്നത്.
പിന്നെ മറ്റൊരു കാര്യം, എൻട്രി ഗേറ്റിൽ എഴുതി വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു, ആസ്മ രോഗികളും അതുപോലെ കാർഡിയാക് ഡിസീസ് ഉള്ളവരൊന്നും ഈ ഒരു യാത്ര തിരഞ്ഞെടുക്കരുതെന്ന്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ അത്രയും ഉയരത്തിലേക്കാണ് പോകുന്നത്. 5 കിലോമീറ്ററോളം നമുക്ക് ഗോണ്ടോള കേബിൾ കാറിൽ സഞ്ചരിച്ച് വേണം ഈ ഒരു ഉയരത്തിലേക്ക് എത്താൻ. അപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്വാസതടസ്സം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊടുത്തത്.
ദാ ഈ കാണുന്നതാണ് പീർ പഞ്ചൽ മലനിര എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ പുറകെ പോയ ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്, LOC. രമേശാ മുകളിൽ പോവാ. ആ ഞാൻ പോയി തരാം. നല്ല ആഴത്തിൽ മഞ്ഞുണ്ട് കേട്ടോ. അല്ല അവിടെ ഒറ്റയ്ക്ക് കയറിക്കോളാൻ പറഞ്ഞിട്ട് ബോസ് അത് വന്നിങ്ങനെ. ഈ ട്രക്കിങ്ങൊക്കെ പുല്ല് പോലെ നമ്മൾ കയറും. എന്താ വ്യൂ കാണുന്ന പീർ പഞ്ചൽ മലനിരകൾ. അതിൻ്റെ അപ്പുറത്താണ് പാകിസ്ഥാൻ, ലൈൻ ഓഫ് കൺട്രോൾ. നമ്മളിപ്പോൾ ശരിക്കുമല്ലേ 15,000 അടി നമ്മൾ normal gondola cable car end ചെയ്യുന്ന അഫർവത് എന്ന് പറഞ്ഞ അവിടേക്ക് എൻഡ് ചെയ്യുന്നത് 13,800 അടി ഉയരത്തിലാണ്. നമ്മൾ കേബിൾ കാറിന്ന് എത്രയോ മുകളിൽ, അതാ കേബിൾ കാർ നോക്കിയാൽ കാണാം. ആ കേബിൾ കാറിൻ്റെ എൻഡ് അവിടെ, അവിടുന്ന് ഇപ്പോൾ കാണുന്ന വരെയല്ല നല്ല മുകളിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പീർപ്പഞ്ചലിൻ്റെ സെയിം ലെവലിലെത്തി. കുറച്ച് അതിൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു, അതിനേക്കാൾ ഉയരത്തിലാണ്. നെഞ്ചത്തു നിന്നൊക്കെ നല്ല പിടുത്തം വരുന്നുണ്ട്. ശ്വാസം എടുക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമ്മൾ കയറുകയാണ്. മാക്സിമം നമുക്ക് പറ്റൂല എന്ന് തോന്നുന്ന അതുവരെ കയറിയിട്ട് തിരിച്ചിറങ്ങാനാണ് വിചാരിക്കുന്നത്. ഞാൻ ലേശം ഒന്ന് കിടക്കട്ടെ. അയ്യോ, അങ്ങോട്ട് നോക്കു മോനെ, എന്താ കാണുന്നത്? ട്രിപ്പ് മുതലിൻ്റെ മുതലിൻ്റെ മുതലായി.
ഞാൻ മുകളിലെത്തുമ്പോഴേക്ക് 2 സ്റ്റെപ്പ് വെക്കുമ്പോഴേക്ക് വല്ലാതെ അങ്ങോട്ട് ക്ഷീണിക്കുന്നുണ്ട് കേട്ടോ. ഡെഫിനറ്റ്ലി ആസ്മ രോഗികൾ പോയിട്ട് ഒരു പ്രായമാർക്കും ആർക്കും വരാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പീർപ്പഞ്ചൽ മലനിരകളേക്കാൾ ഉയരത്തിൽ വല്ലാത്ത ട്രക്കിങ് തന്നെയാ കേട്ടോ അത്. ടോപ്പിലെത്തുന്നത്. എന്താ ചെയ്യാ? ആ വഴി പിടിച്ചു നോക്കാം. വീണാ ചിലപ്പോൾ മൊത്തത്തിൽ താന്നു പോകും. ഇത് കോമഡിയാ, ഇങ്ങനെ മോളെ മോളേക്ക് കാണുന്നുണ്ട്. വീണ്ടും മതി, ഇനി കയറിയാൽ ഇവിടെ വീഴലേ ഉണ്ടാവുള്ളൂ. കാരണം യാതൊരു പ്രിക്കോഷനും ഇല്ലാണ്ട് കേട്ടോ നമ്മൾ ഇത്രയും കയറി. നല്ല തലവേദന കൂടി വരുന്നുണ്ടോ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇവിടെ വെച്ച് നിർത്താം. നമ്മളിതാ ഏറ്റവും ടോപ്പിലെത്തിട്ടോ, ലൈൻ ഓഫ് കൺട്രോൾ. അതാ കാണുന്നതാണ് പീർപ്പഞ്ചൽ മലനിര. പീർപ്പഞ്ചൽ നമ്മളെ താഴെ കേട്ടോ. ആക്ച്വലി നമ്മളിപ്പോൾ പീർപ്പഞ്ചലിനേക്കാൾ ഉയരത്തിലെത്തി. നമ്മൾ ഈ ഹിമാലയ പർവ്വത നിരകളൊക്കെ അതാ നമ്മുടെ നേരെ ലെവലില്. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സാധനം കേട്ടോ ഇത്ര ഉയരത്തിൽ കിട്ടി. ഇതാ ഇതിൻ്റെ അപ്പുറത്ത് പാകിസ്ഥാനാണ്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ലൈൻ ഓഫ് കൺട്രോൾ വരെ പോകാനുള്ളൊരു സമയവും സാഹചര്യവും എന്തായാലും നമുക്കിപ്പോൾ ഇല്ല. നമ്മളതുകൊണ്ട് താഴോട്ട് ഇറങ്ങുകയാണ്. പിന്നെ കാശ്മീർ യാത്ര പ്ലാൻ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മസ്റ്റായിട്ടും കേബിൾ കാർ ബുക്ക് ചെയ്ത് തന്നെ വരിക. ഗോണ്ടോള ഫേസ് 1ഉം ഫേസ് 2ഉം ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഗുൽമാർഗിലേക്ക് ടാക്സിക്കാണ് വരുന്നതെങ്കിൽ നിങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം നടന്നിട്ട്, ഏകദേശം 1 കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഗോണ്ടോള കേബിൾ കാറിൻ്റെ അടുത്തെത്താൻ. പക്ഷേ നമ്മൾ ബൈക്കെടുത്ത് തൊട്ടടുത്ത് വരെ എത്തി. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമ്മുടെ കൂടെ ഒരുപാട് പേര് നമ്മുടെ കൂടെ കൂടും. എന്താണ്, നമുക്കൊരു ഗൈഡ് വേണമെന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് നിങ്ങൾ മുകളിൽ ഒരുപാട് നല്ല നല്ല വ്യൂ പോയിൻറ്റുകളിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റുന്നൊക്കെ നമ്മളെ മിസ്ലീഡ് ചെയ്തുകൊണ്ട് അവർ നമ്മളെ ഗൈഡായിട്ട് വരാമെന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നമുക്ക് ഗൈഡിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് കഴിയും. നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടോ, നമുക്ക് ഫേസ് 2 വരെ സുഖമായിട്ട് എത്തുക. ഫേസ് 2 എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ വ്യൂ പോയിൻറ്റിനൊന്നും ആവശ്യമില്ല. ഇതാണ് view point, best view point നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ പിന്നെ വേറെ ഗൈഡിൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ നമ്മൾ കൂടെ വയസ്സായവരോ അല്ലെങ്കിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരാളെ ചെറിയ റേറ്റിൽ 1000 രൂപ 500 രൂപ റേറ്റിലൊക്കെ കൂടെ കൂട്ടാവുന്നതാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഗൈഡ് ഉണ്ടെങ്കിലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നുള്ളൊരു ധാരണ തെറ്റാണ്. നമുക്ക് ഈസി ആയിട്ട് ഏതൊരാൾക്കും ഈസി ആയിട്ട് ഗോണ്ടോള കേബിൾ കാറിൽ കറങ്ങി തിരിച്ചു വരാവുന്നതാണ്. അങ്ങനെ മനോഹരമായ കേബിൾ കാർ യാത്രയും അഫർവത് പീക്കിലെ അതിമനോഹരമായ കാഴ്ചകളും കണ്ട ശേഷം നമ്മളിതാ തിരിച്ച് കേബിൾ കാറിൽ താഴോട്ട് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ അവസാനത്തെ ദിവസമാണ് കാശ്മീരിൽ. കഴിഞ്ഞ ഒരാഴ്ചയായി കാശ്മീരിലെ പല സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിച്ചു. അവിടെ നിന്നെല്ലാം ലഭിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ സാധിക്കുന്നതല്ല കാശ്മീരിലെ കാഴ്ചകൾ. നമ്മൾ കാണാത്ത ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാശ്മീരിലുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ മറ്റുള്ള യാത്രകളിൽ, മറ്റു പല യാത്രകളിലും നമുക്ക് വന്ന് കാണാം. കാശ്മീരിലെ എല്ലാ സീസണും ഒന്നിനൊന്ന് മെച്ചമാണ്. മഞ്ഞുകാലത്തിന് തൊട്ടു മുമ്പുള്ള ആപ്പിളും കുങ്കുമവും വിളവെടുക്കുന്ന ഓട്ടം സീസണിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര നടത്തിയിരുന്നത്. ഈ യാത്രയിൽ എൻ്റെ കൂടെ കൂടിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഒരു വീഡിയോയോട് കൂടി നമ്മുടെ ഓട്ടം സീസണിലെ കാശ്മീർ യാത്രാ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു യാത്രയുമായി അധികം വൈകാതെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.